കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. അനുപമ പരമേശ്വരൻ ഇപ്പോൾ തെലുങ്ക് സിനിമാ ലോകത്ത് മിന്നിക്കേറുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി മികച്ച അവസരങ്ങൾ നടിയെ തേടിയെത്തുന്നു. അഭിനയിക്കുന്ന ചിത്രങ്ങളെല്ലാം ഹിറ്റാകുന്നു എന്നത് നടിയുടെ ഡിമാൻഡും കൂട്ടുന്നു. ഇപ്പോഴിതാ സൂപ്പർ താരങ്ങൾ പോലും നായികയായി അനുപമയുടെ പേര് നിർദ്ദേശിക്കുന്നു. ശതമാനം ഭവതി എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം ഇതാ അനുവിനെ തേടി തെലുങ്കിൽ നിന്ന് പുതിയ അവസരം എത്തിയിരിക്കുകയാണ്. നടിയുടെ പേര് നിർദ്ദേശിച്ചതാകട്ടെ സൂപ്പർ സ്റ്റാർ അക്കിനേനി Nagarjuna യും. Nagarjuna യെയും നിഖിലിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ചന്തു മൊണ്ടേനി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലേക്ക് നായികയായി അനുവിനെ പരിഗണിച്ചു എന്നാണ് വിവരം. Nagarjuna യാണത്രേ അനുവിന്റെ പേര് നിർദ്ദേശിച്ചത്. ചിത്രത്തിൽ നിഖിലിന്റെ നായികയായിട്ടാണ് അനുവിനെ പരിഗണിച്ചത്. നേരത്തെ Nagarjuna യുടെ മകനും തെലുങ്ക് യുവ സൂപ്പർ സ്റ്റാറുമായ നാഗചൈതന്യക്കൊപ്പം അനുപമ പ്രേമത്തിന്റെ റീമേക്കിൽ അഭിനയിച്ചിരുന്നു. പ്രേമം റീമേക്ക് ചെയ്ത ചന്തു മൊണ്ടേനി തന്നെയാണ് പുതിയ ചിത്രത്തിന്റെയും സംവിധായകൻ. പ്രേമത്തിലെ അനുവിന്റെ അഭിനയം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ചന്തുവും Nagarjuna യും പുതിയ ചിത്രത്തിലേക്ക് അനുവിന്റെ പേര് നിർദ്ദേശിച്ചത്. അനുവിന് ഇപ്പോൾ തെലുങ്ക് സിനിമയിൽ ഡിമാൻഡ് കൂടുകയാണ്. ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ശതമാനം ഭവതി എന്ന ചിത്രത്തിലെ അഭിനയത്തെ മെഗാസ്റ്റാർ ചിരഞ്ജീവി പ്രശംസിച്ചിരുന്നു. അതുകൂടിയായപ്പോൾ മലയാളത്തിന്റെ സുന്ദരിക്ക് തെലുങ്കിൽ ഗ്രാഫ് ഉയരുകയാണ്. ഇതുകൂടാതെ റാം നായകനാകുന്ന പുതിയ ചിത്രത്തിലും അനുവിനെ നായികയായി പരിഗണിച്ചതായി വാർത്തയുണ്ട്. അതേസമയം ഈ രണ്ട് ചിത്രങ്ങളും അനു ഏറ്റെടുത്തോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.